2025-ലെ നമ്മുടെ ഷോറൂം വിസിറ്റിന്റെ സീരീസ് തുടങ്ങാണ് കേട്ടോ. നമ്മൾ ഫോർ വീലും ടു വീലിന്റെ എല്ലാ ഷോറൂമുകളും സന്ദർശിക്കുന്നുണ്ട്. ആദ്യം ഞാൻ വന്നുള്ളത് വൈറ്റിലുള്ള പോപ്പുലർ ഹ്യൂണ്ടായിലാണ്. ഹ്യൂണ്ടായിൽ നമുക്ക് 11 വെഹിക്കിൾസ് ആണ് വാങ്ങാനായിട്ടുള്ളത്. ഏത് ബഡ്ജറ്റിലുള്ളവർക്കും വരാമെന്ന് പറയാം. അതായത് ഓൺ റോഡ് വിലയ്ക്ക് 7 ലക്ഷം തന്നെ നമുക്ക് വാഹനം ആരംഭിക്കുന്നുണ്ട്. അത് ഓഫറൊക്കെ കഴിച്ചാൽ അതിനകത്ത് നമുക്ക് കിട്ടുമെന്നുള്ളതാണ്. എക്സ്ഷോറൂം ഒക്കെ പ്രൈസ് 5.70, 5.80-ഒക്കെയാണ് എക്സ്ഷോറൂം പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ 11 മോഡലിൽ നമുക്ക് ആദ്യത്തെ ഒരു മോഡൽ നോക്കുകയാണ്. എൻട്രി ലെവൽ എന്ന് പറയാവുന്നത് ഇവനല്ല, തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട് ഗ്രാൻഡ് i10 Nios ആണ്. നിയോസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു സെലിബ്രേഷന്റെ ഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അതായത് 2007-ൽ i10 model പുറത്തിറങ്ങി ഇതുവരെ 30 ലക്ഷം വാഹനങ്ങളാണ് Hyundai നിർമ്മിച്ചത്. അതും നമ്മുടെ ഇന്ത്യയിൽ. അതിൽ 20 ലക്ഷം ഇന്ത്യൻ റോഡിലും 10 ലക്ഷത്തിന് മുകളിൽ കയറ്റി അയച്ച് ഏകദേശം 100-ലധികം രാജ്യങ്ങളിലേക്കും എത്തിച്ചിട്ടുണ്ട്. മൊത്തം 30 ലക്ഷം വാഹനങ്ങൾ നിർമ്മിച്ച് വിറ്റിട്ടുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ i10 നിയോസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പേഷ്യസ് ആയിട്ടുള്ള ക്യാബിനാണ്. അതുപോലെ ഒരു ഫസ്റ്റ് കാർ എടുക്കുന്നവർക്ക് ബെസ്റ്റ് ആണെന്ന് പറയാം. ബഡ്ജറ്റ് കൊണ്ട് മാത്രമല്ല കേട്ടോ, ഓടിക്കാനുള്ള കംഫർട്ട് ഉണ്ട്. വളരെ റിഫൈൻഡ് ആയിട്ടുള്ള എഞ്ചിൻ വരുന്നതാണ്. നമുക്കൊരു 1200 cc petrol എഞ്ചിനാണ് ലഭിക്കുക. മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ആയിട്ടും വരുന്നുണ്ട്. 5 വേരിയന്റിലാണ് വരുന്നത്. എറ, മാഗ്ന, കോർപ്പറേറ്റ്, സ്പോർട്ട്, ആസ്റ്റ എന്നിങ്ങനെ 5 വേരിയന്റ് വരുന്നുണ്ട്. ഇതിനാണ് ഞാൻ പറഞ്ഞ ഓൺ റോഡൊക്കെ 7 ലക്ഷം വരുന്നുള്ളൂ. എറ എന്ന് പറയുന്ന ബേസ് വേരിയന്റ് മാനുവലായിട്ട് കിട്ടുക. 7 ലക്ഷത്തിന് ഓൺ റോഡ് വിലക്ക് നമുക്ക് കിട്ടും. ഇനി ടോപ്പ് എൻഡ് നോക്കുകയാണ്. നമ്മളിപ്പോൾ ഈ കാണുന്നതൊക്കെ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. കാരണം ഷോറൂമിനകത്ത് ഇതല്ല കേട്ടോ, അതെ ഇത് ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. നമുക്ക് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാണെങ്കിൽ പോലും നമുക്ക് 9,43,000 രൂപ ഓൺ റോഡ് വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഞാൻ പറഞ്ഞ പോലെ ഞാൻ കറക്റ്റ് ഓൺ റോഡ് പ്രൈസാണ് പറയുന്നത് മൊത്തം എല്ലാ വണ്ടികളുടെയും. അതിൽ നിന്നും ആ മാസങ്ങളിൽ നിങ്ങൾ ഏത് മാസമാണ് വണ്ടി എടുക്കാൻ വരുന്നത് അവിടെ ആ മാസത്തിൽ ഓരോ മാസങ്ങളിലും വ്യത്യസ്തമായിട്ടുള്ള ഓഫേഴ്സ് നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതും ആപ്ലിക്കബിൾ. അപ്പോൾ ഞാൻ ഈ പറയുന്നതിനൊക്കെ വില കുറച്ചാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്, അതും കൂടി മനസ്സിൽ വെച്ചോ. അതുപോലെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഇപ്പോൾ ഞാൻ i10 നിയോസിനെ കുറിച്ചാണ് പറയുന്നത്. നിങ്ങൾ പർട്ടിക്കുലർ ഏതെങ്കിലും i20, venue, Creta അങ്ങനെ ഏതെങ്കിലും പർട്ടിക്കുലർ മോഡലിനെ കുറിച്ച് അറിയാനാ വന്നെങ്കിൽ ആ ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ മതി. ഞാൻ ടൈം സ്റ്റാമ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഓരോ മോഡൽ. അപ്പോൾ ക്രെറ്റ ചെയ്തതിൻ്റെ നേരെ നിങ്ങളൊന്ന് ടച്ച് ചെയ്താൽ നേരെ ക്രെറ്റയുടെ ഭാഗം പറയുന്ന സ്ഥലത്തേക്ക് വീഡിയോ എത്തും കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കാര്യം കൂടി ഡിസ്ക്രിപ്ഷനിൽ നോക്കിയാൽ കിട്ടും. അപ്പോൾ നിയോസിൻ്റെ ഓട്ടോമാറ്റിക് നമുക്ക് ഏകദേശം 9 ലക്ഷത്തിനകത്ത് തന്നെ വിലയിൽ കിട്ടും. ഒരു 8,70,000 രൂപയ്ക്ക് നമുക്ക് ഓട്ടോമാറ്റിക്കിനും വരുന്നുള്ളൂ. അത് ഓഫർ കഴിക്കാത്ത പ്രൈസാണ്. അങ്ങനെ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ ഒരു ഡ്രൈവിംഗ് പഠിച്ച് ഇറങ്ങിയിട്ടുള്ളൂ, ഏതാണ് നല്ലൊരു വണ്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിയോസ് നല്ലൊരു ചോയ്സാണ്. എനിക്ക് ഇരുന്ന് ഓടിക്കുമ്പോൾ കറക്റ്റ് എല്ലാം ചുറ്റും കാണാൻ പറ്റുന്നതും ഉള്ളിൽ സ്പേസ് കയറാനും ഇറങ്ങാനും പ്രായമുള്ളവർക്കാണെങ്കിൽ എളുപ്പമാണ്. ഒരുപാട് ഫീച്ചേഴ്സ്, സെഗ്മെന്റ് ഫസ്റ്റ് ഫീച്ചേഴ്സ്, ഒരുപാട് കാര്യങ്ങൾ വരുന്നത്. അങ്ങനെ ഒരു വാല്യൂ ഫോർ മണി ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു വാഹനമാണ്. ഞാൻ വില പറഞ്ഞതിൻ്റെ പുറമെ നമ്മളിപ്പോൾ ഈ കാണുന്നതിൻ്റെ പുറകിൽ നിൽക്കുന്നതൊക്കെ ഇയർ ബാക്ക് വാഹനങ്ങളാണ്. 2024-ല് നിർമ്മിച്ചിട്ട് ഇവിടെ ഇയർ ബാക്ക് ആയിട്ട് വന്നിട്ടുള്ള വാഹനങ്ങളാണ്. ഈ കിടക്കുന്ന വാഹനങ്ങൾ വളരെ ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. ഇതാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 1 ലക്ഷം രൂപ ഡിസ്കൗണ്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പ്രൈസിൽ നിന്നും 1 ലക്ഷം രൂപ ഫുൾ ഓപ്ഷനൊക്കെ നോക്കുകയാണെങ്കിൽ 9.43 ഞാൻ പറഞ്ഞല്ലോ, അതിൽ നിന്നും 1 ലക്ഷം രൂപ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടും, ഇൻക്ലൂഡിങ് എക്സ്ചേഞ്ച് ബോണസ് അടക്കം. അപ്പോൾ ഒരു 8,40,000 രൂപ, ഒരു 8.5 ലക്ഷത്തിന് തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ ആയിട്ടുള്ള ഒരു വാഹനം തന്നെ, ഫുള്ളി ലോഡർ ആയിട്ടുള്ള വാഹനം തന്നെ നമുക്ക് സ്വന്തമാക്കുക എന്നുള്ള കാര്യമൊക്കെ ഈ ഒരു അവസരത്തിൽ വരുന്നത്. ഇത് സ്റ്റോക്ക് തീരുന്നവരാണ് ആ ഒരു ഓഫറുള്ളൂ. ബാക്കി പിന്നെ നോർമൽ ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്. ഗ്രാൻഡ് i10 നിയോസിന് വേറൊരു പ്രത്യേകത വരുന്നുണ്ട്, സീറോ ഡൗൺ പേയ്മെന്റ് മതി. നിങ്ങൾ ഒരു രൂപ ആദ്യം കൊടുക്കേണ്ടതില്ല. വന്ന് നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ കാണിക്കാൻ പറ്റും. അത്യാവശ്യം സിബിലൊക്കെ ഒരു 740-ന് മുകളിലുണ്ടെന്നുണ്ടെങ്കിൽ ഷോറൂമിൽ വന്നാൽ നമ്മുടെ ഡാറ്റ കാര്യങ്ങൾ കൊടുക്കുക, ഷോറൂമിൽ വണ്ടി കൊണ്ടുപോകും. വേറെ ഒരു പ്രൊസീജിയർ അതിൽ വേറെ ഇന്നില്ല. നിങ്ങൾ പൈസ നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ല. ഏകദേശം അടവൊക്കെ നോക്കുകയാണെങ്കിൽ 1 ലക്ഷത്തിന് 1600 രൂപ വെച്ചിട്ട് EMI അടവും വരുന്നത് കേട്ടോ. ആ രൂപത്തിലൊക്കെ നമുക്ക് സ്വന്തമാക്കാൻ പറ്റിയുള്ള ഒരു വാഹനമാണ്. അപ്പോൾ അടുത്തൊരു വാഹനം എന്ന് പറഞ്ഞാൽ നമുക്കിനി എക്സ്റ്റർ നോക്കാം. അപ്പോൾ അതിൽ നിന്ന് നേരെ എക്സ്റ്ററിലേക്ക് വരാൻ ഒരു കാരണമാണ്, നമുക്ക് ആ നിയോസിൻ്റെ ബഡ്ജറ്റിൽ തന്നെ ഏകദേശം റേറ്റ് വരുന്ന ഒരു വാഹനം കൂടിയാണ് എക്സ്റ്റർ. ഏകദേശം 7,10,000 20,000 ഒക്കെ ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് വേരിയൻറ്റ് സ്വന്തമാക്കാം. 8 വേരിയൻറ്റിലാണ് നമുക്ക് എക്സ്റ്റർ ലഭിക്കുന്നത്. EX, EX optional, S, S plus, SX, SX tech, SX optional, പിന്നെ SX optional connect എന്നിങ്ങനെ ഇത് പ്രധാനപ്പെട്ട വേരിയൻറ്റ് മാത്രമാണ് കേട്ടോ. പിന്നെ അതിൽ നമുക്ക് ഡ്യുവൽ ടോൺ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, മാനുവൽ വരുന്നുണ്ട്, അതുപോലെ നൈറ്റ് എഡിഷൻ വരുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വേരിയൻസ് വരുന്നൊരു വാഹനമാണ് എക്സ്റ്റർ എന്ന് പറഞ്ഞാൽ. നമുക്ക് സെയിം നിയോസിൻ്റെ അതേ എഞ്ചിനാണ് വരിക. 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനിലാണ്. മാനുവലായിട്ടും ഓട്ടോമാറ്റിക് ഒരു AMT transmission ലഭിക്കും. കൂടാതെ CNG ആയിട്ട് കൂടി എക്സ്റ്റർ ലഭിക്കുന്നുണ്ട്. അത് എക്സ്റ്റർ മാത്രമല്ല കേട്ടോ, നമുക്ക് നിയോസ് ആണെങ്കിലും CNG available ആണ് എന്നുള്ളതാണ്. കൂടുതൽ നമുക്ക് ഫ്യൂൽ എഫിഷ്യൻസി വേണം, മൈലേജ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് അത് പരിഗണിക്കാം. കാരണം ഓൾറെഡി 20-ന് മുകളിൽ i10 Nios ആണെങ്കിലും എക്സ്ട്രാ ആണെങ്കിലും 20-ന് മുകളിൽ ക്ലെയിം ചെയ്ത മൈലേജ് വരുന്നുണ്ട്. എന്നാൽ പോലും അതിലും കൂടുതൽ വേണം എന്നുള്ളവർക്ക് പരിഗണിക്കാം എന്നുള്ളതേ ഉള്ളൂ CNG എന്നുള്ളത്. ഇനി പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ 7,30,000 നമ്മുടെ ബേസ് വേരിയന്റിന്റെ പ്രൈസ്. ഏറ്റവും ടോപ്പ് മോഡൽ നമുക്ക് വരുന്നത് 11,25,000. ആ ഒരു പ്രൈസ് റേഞ്ച് ബഡ്ജറ്റിലുള്ളവർക്കൊക്കെ ഒരു 7 to 10 11 ലക്ഷം ബഡ്ജറ്റിലുള്ളവർക്ക് പരിഗണിക്കാൻ പറ്റുന്ന വാഹനമാണ്. ഫുള്ളി ലോഡാണ്. അതായത് ഈ ഒരു സെഗ്മെന്റിലൊക്കെ ഈ ഒരു പ്രൈസ് റേഞ്ചിലൊക്കെ നമുക്ക് ഇല്ലാത്ത ഒരുപാട് ഫീച്ചേഴ്സ്, ഇങ്ങോട്ട് sunroof, dash cam, wireless charger, അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നൊരു വാഹനമാണ്. സ്വാഭാവികമായിട്ട് നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും. അപ്പോൾ ആ രൂപത്തിൽ ഫീച്ചർ ലോഡായിട്ടുള്ളൊരു എൻട്രി ലെവൽ വാഹനം വേണമെന്നുണ്ടെങ്കിൽ പരിഗണിക്കാം. ഈ ഒരു ബഡ്ജറ്റിൽ കിട്ടുന്നതാണ്. ഇനി ഓട്ടോമാറ്റിക്കാണ് നോക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരു 9,87,000-ന് ഇതിൻ്റെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 10 ലക്ഷത്തിനകത്തിന് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ഉണ്ട്. CNG ആണെന്നുണ്ടെങ്കിൽ 10 ലക്ഷം ഓൺ റോഡിലും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം ഓൺ റോഡ് പ്രൈസാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമ്മുടെ നിയോസിനെ കുറിച്ച് വരുന്നത്. അടുത്ത മോഡൽ i20 ആണ്. i20 പിന്നെ ഒരുപാട് കൺഫ്യൂഷൻ ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നുമില്ല. വെറും 5 വേരിയൻ്റ് വരുന്നുള്ളൂ. കൂടാതെ 2 N line കൂടി വരുന്നുണ്ട്. അപ്പോൾ അതൊരു N6 N8 എന്നിങ്ങനെയുള്ള 2 വേരിയൻ്റ് അതും വരുന്നുണ്ട്. മൊത്തം 7 വേരിയൻ്റാണ്. മാഗ്ന, സ്പോർട്ട്, സ്പോർട്ട് ഓപ്ഷനിൽ, ആസ്റ്റ, ആസ്റ്റ ഓപ്ഷനിൽ, അങ്ങനെയാണ് മെയിൻ ഒരു നോർമൽ പെട്രോൾ എഞ്ചിൻ 2 എഞ്ചിൻ ഓപ്ഷൻ വരുന്നത്. നമുക്കൊരു നാച്ചുറൽ ആസ്പിറേറ്റർ എഞ്ചിൻ വരുന്നത് ആ രൂപത്തിലാണ്. 5 വേരിയൻ്റ് ആണ്. പിന്നെ N line വരുന്നുണ്ട് നമ്മുടെ 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനോട് കൂടിയിട്ട്. അത് N6 N8 എന്നിങ്ങനെയുള്ള വേരിയൻറ്റും വരുന്നുണ്ട്. i20യുടെ പ്രൈസ് നമുക്ക് 9,12,000 രൂപയാണ് ബേസിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഒരു മൂന്നാമത്തെ 10 ലക്ഷത്തിനകത്ത് തന്നെ കിട്ടുന്ന ഒരു മൂന്നാമത്തെ വാഹനമാണ് കേട്ടോ i20 എന്ന് പറഞ്ഞാൽ. ഇവിടെ തീർന്നിട്ടില്ല, ഒരു വാഹനം കൂടി നമുക്ക് 10 ലക്ഷത്തിനകത്ത് തന്നെ ഓൺ റോഡ് വില വരുന്ന വാഹനം ഹ്യുണ്ടായിലുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓട്ടോമാറ്റിക് 2 ടൈപ്പ് കിട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞ 2 എഞ്ചിൻ ഉണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഒരു 1.2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ്. ഡീസൽ ഒന്നല്ല, 2 എഞ്ചിൻ പറയുമ്പോൾ അങ്ങനെ കൊതിക്കേണ്ട, ഡീസലില്ല, പെട്രോൾ തന്നെയാണ് രണ്ട്. അപ്പോൾ 1.2 പെട്രോളിൽ IVT ആണ് നമുക്ക് ഓട്ടോമാറ്റിക് വരുന്നത്. ആ ഒരു സ്മൂത്ത് ആയിട്ടുള്ളൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വേണമെന്നുള്ളവർക്ക് പരിഗണിക്കാവുന്ന ഒരു മോഡൽ ആ രൂപത്തിൽ പറയാം. നമുക്ക് അതുവരെയുള്ള നിയോസ് നോക്കിയതും എക്സ്ട്രാ നോക്കിയതൊക്കെ AMT ആണ് ഓട്ടോമാറ്റിക് വരുന്നത്. അത് നമുക്കറിയാലോ, ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ചെറിയൊരു ലാഗ് കാര്യങ്ങൾ നമുക്ക് ഫീൽ ചെയ്യുന്ന ഒരു ഓട്ടോമാറ്റിക് മാനുവൽ ട്രാൻസ്മിഷൻ ആണ്. അപ്പോൾ അതുകൊണ്ടേതായ ഒരു ഫീല് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിലേക്ക് വരുമ്പോൾ ഒരു പ്രോപ്പർ ഓട്ടോമാറ്റിക്കിലേക്ക് വന്നു എന്ന് പറയാം. IVT ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സ്മൂത്ത് ആയിരിക്കും ട്രാൻസ്മിഷൻ കാര്യങ്ങൾ, നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നൊന്നും അറിയില്ല, അത്രയും സ്മൂത്ത് ആയിരിക്കും. അതുപോലെ തന്നെ എൻ ലൈനിൽ നമുക്കൊരു ടർബോ എഞ്ചിനാണ്, 1 ലിറ്റർ ടർബോ എഞ്ചിനായിട്ട് അതിൽ ഓട്ടോമാറ്റിക് വരുന്നത് DCT ആണ്. അത് ഇതിനേക്കാളും കൂളാന്ന് പറയാം, അതിനേക്കാളും ഫാസ്റ്റ് ആയിട്ടുള്ള ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെയാണ് വരിക. അപ്പോൾ ആ രൂപത്തിൽ കുറച്ചുകൂടി പ്രോപ്പർ ഓട്ടോമാറ്റിക് വേണ്ടവർക്കൊക്കെ ഈ ഒരു വാഹനം, ഈ ഒരു i20 എന്നുള്ള മോഡൽ പരിഗണിക്കാം. പ്രൈസ് ഞാൻ ബേസ് വേരിയന്റ് പറഞ്ഞല്ലോ. ഇനി ഓട്ടോമാറ്റിക് വേണ്ടവർക്ക് ഒരു 11,10,000 ആ റേഞ്ചിലൊക്കെ നമുക്ക് ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. എൻ ലൈൻ ആണെന്നുണ്ടെങ്കിൽ ഒരു 11,60,000-നും നമുക്ക് എൻ ലൈനും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. i20 10 ലക്ഷത്തിനകത്താണ് പ്രൈസ് വരുന്നെങ്കിലും i20-യുടെ ഏറ്റവും ടോപ്പ് വേരിയൻറ്റ് ഏകദേശം 14.5 ലക്ഷമൊക്കെ വരുന്നുണ്ട്. അതായത് വളരെ വലിയ പ്രൈസ് റേഞ്ചിലാണ് നമുക്ക് i20 ലഭിക്കുക. കാരണം അത് എഞ്ചിൻ ഓപ്ഷനും DC ടെക്നോളജിയൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ അടുത്ത് നമുക്ക് വെന്യൂ നോക്കാം. വെന്യൂ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 10 ലക്ഷത്തിനകത്ത് കിട്ടുന്ന നാലാമത്തെ ഹ്യുണ്ടായുള്ള വാഹനമാണ് ഹ്യുണ്ടായുടെ വെന്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വെന്യൂ നമുക്ക് പെട്രോൾ മാത്രമല്ല, ഒരു ഡീസൽ എഞ്ചിനും കൂടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡീസൽ ആഗ്രഹിക്കുന്നവർക്കും ഒരു സ്റ്റാർട്ടിംഗ് മോഡൽ എന്ന് പറഞ്ഞാൽ വെന്യൂ ആണ് എന്ന് പറയാം. 8 വേരിയന്റിലാണ് ലഭിക്കുക. കൂടാതെ നൈറ്റ് എഡിഷൻ വരുന്നുണ്ട്, എൻ ലൈൻ സീരീസ് വരുന്നുണ്ട്, അഡ്വഞ്ചർ സീരീസ് വരുന്നുണ്ട്. അങ്ങനെ മെയിൻ 8 വേരിയൻ്റ് ആണെങ്കിൽ പോലും അത് കൂടാതെ ഒരുപാട് ഒരുപാട് വേരിയൻസ് വരുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു 20-ന് മുകളിൽ വേരിയൻസ് നമുക്ക് വെന്യൂവിന് ഉണ്ട് എന്ന് പറയാം. നേരത്തെ പറഞ്ഞ പോലെ പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, അതും രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. നമുക്ക് ടർബോയും വരുന്നുണ്ട്, normal natural aspirated petrol engine വരുന്നുണ്ട്, കൂടാതെ ഡീസലും വരുന്നുണ്ട്. അപ്പോൾ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞാൽ 9,30,000 രൂപയാണ് ബേസ് വേരിയൻ്റ് ആയിട്ടുള്ള പെട്രോൾ മാനുവൽ കിട്ടുന്ന വെന്യൂവിൻ്റെ ഓൺ റോഡ് പ്രൈസ് വന്നിട്ടുള്ളത്. 10 ലക്ഷത്തിനകത്ത് തന്നെ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓഫർ ഇതിൽ നിന്നും കുറയുകയും ചെയ്യും കേട്ടോ, അത് വേറെ കാര്യം, അത് എപ്പോഴും മനസ്സിലുണ്ടായിക്കോട്ടെ. എല്ലാ മോഡൽസും അത്തരത്തിലാണ്. ക്രെറ്റ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും Hyundai എല്ലാ മാസവും ഓഫർ തരാറുണ്ട്. ഈ ചെറിയ എമൗണ്ട് ആണെങ്കിലും ഓഫർ കിട്ടാറുണ്ട് എന്നുള്ളതാണ്. അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ബോണസ് ആയിട്ടൊക്കെ നമുക്ക് ലഭിക്കാറുള്ളതാണ്. അതിൻ്റെ ഇനി ടർബോ എഞ്ചിൻ വരുമ്പോൾ നമുക്കൊരു 11,60,000, 11,60,000-ഒക്കെയാണ്. ആ ഒരു പെർഫോമൻസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു വേരിയൻ്റ്, മൈലേജ് അല്ല പെർഫോമൻസ് ആണ് മെയിൻ എന്നുണ്ടെങ്കിൽ ആ ഒരു ടർബോ എഞ്ചിനിലേക്ക് പോകാം. ഇനി ഡീസലാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ഒരു 12 ലക്ഷത്തിലൊക്കെ, 12,90,000-ത്തിലൊക്കെ നമുക്ക് ഡീസലും എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു 13 ലക്ഷം റൗണ്ട് ഫിഗർ പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഡീസൽ SUV കൂടി കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് പേര്, കാരണം ഇപ്പോൾ നമുക്ക് ഡീസൽ എന്ന് പറഞ്ഞാൽ വളരെ ചോയ്സ് കുറവാണ്. ഹാച്ച് ബാക്കിലൊക്കെ ആകെ ഒരു മോഡൽ മാത്രം ടാറ്റയുടെ വരുന്നുള്ളൂ. ബാക്കി ഒരു ഹാച്ച് ബാക്കിൽ ഒരു ഡീസൽ വാഹനം നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിലില്ല. പിന്നെ ഒക്കെ ഇത്തരത്തിലുള്ള SUV type വാഹനങ്ങളിലാണുള്ളത്. അപ്പോൾ അതിൽ വെന്യൂ ഒരു മോഡലാണ് എന്ന് പറയാം. ഡീസൽ എഞ്ചിൻ അത്യാവശ്യം റിഫൈൻഡ് ആണ് കേട്ടോ. നമ്മൾ പണ്ടത്തെ പോലത്തെ സൗണ്ട് ബഹളം ഉണ്ടാക്കുന്ന എഞ്ചിനൊന്നുമല്ല, റിഫൈൻഡ് ഉള്ള എഞ്ചിൻ വരുന്നതാണ്. അത് ഹ്യുണ്ടായുടെ എല്ലാ വാഹനങ്ങളും ഇപ്പോൾ അതിൽ ഇപ്പോൾ നമ്മൾ ഇത്ര നേരം കണ്ട i20 ആണെങ്കിലും നിയോസ് ആണെങ്കിലും എല്ലാം റിഫൈൻഡ് ആയിട്ടുള്ള എൻജിൻസ് ആയിരിക്കും എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. അപ്പോൾ ആ രൂപത്തിൽ നിരവധി വേരിയൻസിലും അതുപോലെ നൈറ്റ് എഡിഷൻ പോലുള്ള എഡിഷൻസിലൊക്കെ വാങ്ങാൻ പറ്റുന്നൊരു വേരിയൻ്റാണ് വെന്യൂ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കൊരു 10 ലക്ഷം മുതൽ ഒരു 15-16 ലക്ഷം വരെ ബഡ്ജറ്റിലുള്ളവർക്ക് പരിഗണിക്കാവുന്ന ഒരു കോമ്പാക്ട് SUV ആണ് എന്ന് പറയാം. ഇനി നമ്മുടെ ഹ്യുണ്ടായിൽ ഏറ്റവും അധികം വിൽക്കുന്ന മോഡൽ ക്രെറ്റ. ക്രെറ്റയുടെ കാര്യം ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല. കാരണം എന്താ വെച്ചാൽ 80 കോമ്പിനേഷനിൽ നമുക്ക് ക്രെറ്റ വാങ്ങാനായിട്ട് പറ്റും. അത് എന്താ പറയുക, അത് എണ്ണാൻ തന്നെ കുറേ സമയം എടുത്തു പറയാം. അതുകൊണ്ട് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ എല്ലാം പറയാന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. നിങ്ങൾക്ക് തന്നെ അറിയാലോ, 80 രൂപത്തിൽ എന്ന് പറഞ്ഞാൽ നമുക്കൊരു നാച്ചുറലി ആസ്പിറേറ്റഡ് 1.5 ലിറ്റർ എഞ്ചിൻ വരുന്നുണ്ട്, ഒരു ടർബോ എഞ്ചിൻ 1.5 വരുന്നുണ്ട്, ഒരു ഡീസൽ 1.5 വരുന്നുണ്ട്, കൂടാതെ ഇലക്ട്രിക് വരുന്നുണ്ട്. അങ്ങനെ നാല് രീതിയിൽ നമ്മുടെ ഒരു എഞ്ചിൻ ഓപ്ഷൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്ന രൂപത്തിൽ വരുന്നുണ്ട്. ഇത് കൂടാതെ ട്രാൻസ്മിഷൻ ഓപ്ഷൻ വേറെയും വരുന്നുണ്ട്. മാനുവലായിട്ട് കൂടാതെ IVT ഉണ്ട്, DCT ഉണ്ട്, പിന്നെ ടോർക്ക് കൺവേർട്ടർ, ഡീസലിൽ ഓട്ടോമാറ്റിക് ടോർക്ക് കൺവേർട്ടർ വരുന്നത്. അപ്പോൾ ഓട്ടോമാറ്റിക്കിന് തന്നെ മൂന്ന് ടൈപ്പ് ട്രാൻസ്മിഷൻ വരുന്നുണ്ട്. പല കോമ്പിനേഷൻസ്, അതിൽ ഡ്യുവൽ ടോൺ, നൈറ്റ് എഡിഷൻ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് 80ഓളം രീതികളിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. എന്തായാലും അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് വേരിയൻ്റ് ഒക്കെ ക്രെറ്റയുടെ ഒരു പെട്രോൾ മാനുവലിൻ്റെ സ്റ്റാർട്ടിംഗ് ഒക്കെ ഒരു 13,27,000 രൂപക്കൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഏറ്റവും ടോപ്പിൻ്റെ വരുന്നത് 26 ലക്ഷം രൂപയാണ്. നമ്മുടെ ഐസ് എഞ്ചിൻ്റെ കാര്യമാണ് പറയുന്നത്, ഇലക്ട്രിക്കിൻ്റെ കാര്യമല്ല. 13 ടു 26 വരെയാണ് ഇതിൻ്റെ മൊത്തത്തിലൊരു പ്രൈസ് റേഞ്ച്. ഈ പറഞ്ഞ പോലെ നമ്മൾ ഇലക്ട്രിക് മാറ്റി നിർത്തിയാലും 74 കോമ്പിനേഷനിൽ വാങ്ങാൻ പറ്റും. ആ ഒരു 74 കോമ്പിനേഷൻ്റെ ഒരു പ്രൈസ് റേഞ്ചാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ നമുക്ക് ഡീസൽ നോക്കുകയാണെങ്കിൽ 15 ലക്ഷം ബഡ്ജറ്റിലുള്ളവർക്കൊക്കെ ഇതിൻ്റെ ഡീസൽ മാനുവൽ എടുക്കാനായിട്ട് പറ്റുമെന്നുള്ളതാണ്. ഇനി ഓട്ടോമാറ്റിക് വേണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 17 ലക്ഷം ബഡ്ജറ്റിലുള്ളവർക്കാണ് ക്രെറ്റയുടെ ഒരു ഓട്ടോമാറ്റിക് സ്വന്തമാക്കാനായിട്ട് പറ്റുക. രണ്ടാമത്തെ വേരിയന്റ് മുതലൊക്കെ നമുക്ക് അതിൻ്റെ ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇനി പെർഫോമൻസ് വേരിയന്റ്, അതിലാണ് നമുക്ക് ഒരു ടർബോ എഞ്ചിൻ വരുന്നത്. അതിൽ 1.5 ടർബോ എന്ന് പറഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റ് തന്നെ, ഒരു മിഡ് സൈസ് SUV സെഗ്മെന്റിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഇന്ത്യൻ മാർക്കറ്റിലെ ഒരു എഞ്ചിനാണ് 1.5 എന്ന് പറയുന്നത്. ഇതിലും അതുപോലെ നമ്മുടെ സെൽറ്റോസിലും ഉള്ള ഒരു സെയിം എഞ്ചിൻ തന്നെയാണ്. അതാണ് നമുക്ക് എൻ ലൈനിൽ ലഭിക്കുക ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു വാഹനം. 20,48,000-ത്തിലേക്കാണ് അതിൻ്റെ ഒരു പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എൻ സീരീസിലേക്ക് പോകുമ്പോൾ കോസ്മെറ്റിക് ആയിട്ടുള്ള ചേഞ്ചസും വരുന്നുണ്ട്. നമുക്ക് പെർഫോമൻസിൽ മാത്രമല്ല, വാഹനം നേരിട്ട് കണ്ടാൽ തന്നെ അത് എൻ ലൈൻ ആണ് എന്ന് നമുക്ക് തിരിച്ചറിയാവുന്ന രൂപത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അതിന് വരുന്നുണ്ട്. ഇനി നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് EV ആണ്. ഇലക്ട്രിക്കിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മൊത്തം 6 വേരിയൻ്റ് ആണുള്ളത്. 6 വേരിയന്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യത്തെ 4 വേരിയന്റ് ഒരു സ്റ്റാൻഡേർഡ് റേഞ്ചിലാണ്. അതായത് ഫുൾ ചാർജ് നമുക്ക് ഏകദേശം ഒരു 190ഒക്കെ റേഞ്ച് പറയുന്നതിനാണ് നമുക്ക് 4 വേരിയന്റ് വരുന്നത്. അതിന് മുകളിലായിട്ട് നമുക്കൊരു ഫുൾ ചാർജിൽ 473 റേഞ്ച് പറയുന്ന ഒരു 50 കിലോ വാട്ടിന് മുകളിൽ ബാറ്ററി പാക്ക് വരുന്നൊരു മോഡലുണ്ട്. അതിൽ 2 വേരിയന്റ് വരുന്നുണ്ട്. അങ്ങനെ മൊത്തം 6 വേരിയന്റ് ഈ ഒരു ഇലക്ട്രിക്കിനും വരുന്നുണ്ട്. ഇലക്ട്രിക്കിന്റെ സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ 20,70,000 രൂപയ്ക്കാണ് ഇലക്ട്രിക്കിൽ സ്റ്റാർട്ടിങ്. സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ബേസ് വേരിയന്റ് എന്ന് വെച്ച് നിങ്ങൾ ഭയങ്കര ഫീച്ചേഴ്സ് ഒന്നും ഇല്ലാന്ന് വിചാരിക്കാൻ കേട്ടോ. ഇലക്ട്രിക്കിന്റെ ബേസ് വേരിയന്റ് വരെ ഫുള്ളി ലോഡാണ്, അലോയ്സ് അടക്കം. അങ്ങനെ A to Z ഞാൻ അതിന്റെ വീഡിയോ സെപ്പറേറ്റ് തന്നെ ചെയ്തിട്ടുണ്ട്, ഒരു റീലായിട്ടും അതുപോലെ നമ്മൾ ഇത് ഇറങ്ങിയ സമയത്തൊക്കെ. അതായത് നമുക്ക് ഒരിക്കലും തന്നെ ബേസ് വേരിയന്റ് വിളിക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള ഒരു ബേസ് വേരിയന്റ് ആണ് ക്രെറ്റ EVക്ക് വന്നിട്ടുള്ളത്. അത്രയധികം ഫീച്ചർ ലോഡറാണ്. അതുകൊണ്ടായിരിക്കണം ഇത്രയും പ്രൈസും വന്നത്. 20 ലക്ഷത്തി 40,000 അല്ല 70,000 രൂപയോളം നമുക്ക് ഇലക്ട്രിക്കിന് പ്രൈസ് വരുന്നുണ്ട്. അപ്പോൾ ആ രൂപത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഏത് കോമ്പിനേഷൻ വേണമെങ്കിൽ നമുക്ക് ക്രെറ്റയിൽ ലഭിക്കും. കളർ ഓപ്ഷൻ ഡുവൽ ടോൺ വേണോ, നൈറ്റ് എഡിഷൻ വേണോ, അത് നൈറ്റ് എഡിഷൻ തന്നെ പല പല സാധനങ്ങളുണ്ട്. അതിൻ്റെ ഒരു ക്രോമിൻ്റെ കാര്യങ്ങളൊക്കെ മാറി മാറി വരുന്ന രൂപത്തിൽ പ്ലാറ്റിനം എഡിഷൻ, നൈറ്റ് എഡിഷനിൽ ഒരു പ്ലാറ്റിനം വരുന്നുണ്ട്. അങ്ങനെയൊക്കെ പല രീതിയിൽ. അതാണ് 80 കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച്, നിങ്ങൾ എങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുമോ, എഞ്ചിൻ ട്രാൻസ്ഫർ ഓപ്ഷൻസ് എങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, അതെല്ലാം പോസിബിൾ ആയിട്ടുള്ള എല്ലാ സംഭവവും കൊടുത്തിട്ട് അതുകൊണ്ടാണ് ഇത്രയും സക്സസ് ആയിട്ടുള്ള ഒരു മോഡലായിട്ട് ക്രെറ്റ മാറിയതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒരു കസ്റ്റമർ വന്ന് അവരൊരു ആഗ്രഹങ്ങളൊക്കെ പറയുമ്പോൾ അതിനനുസരിച്ച് കോമ്പിനേഷൻ സെറ്റ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റിയുള്ള ഒരു വാഹനമാണ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ എന്തായാലും ക്രെറ്റ പോപ്പുലർ ആണ്. പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങളോ ഏറ്റവും അധികം ഇന്ത്യയിൽ തന്നെ വിൽക്കുന്ന ഒരു മിഡ് സൈസ് SUV ആണ്. ഏറ്റവും അധികം വിൽക്കുന്ന വാഹനങ്ങൾ ഒരു കൊല്ലം എടുത്തു നോക്കിയാലും അതിലും മൂന്നാമത്, നാലാമത്, രണ്ടാം സ്ഥാനമൊക്കെ നമുക്ക് എപ്പോഴും ക്രെറ്റ ആ ലിസ്റ്റിൽ കാണാറുമുണ്ട്. അത്രയധികം ഇന്ത്യയിൽ വിൽക്കുന്ന ഒരു വാഹനമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു ഓഫറൊന്നും ഒരുപാട് തരാറില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പ്രൈസ് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ ഇത്രയാണ് നമുക്കിവിടെ ഡിസ്പ്ലേയിൽ കാണാനായിട്ടുള്ളത്. ഇത് കൂടാതെ ഇവിടെ ഇല്ലാത്തൊരു വാഹനം നമ്മുടെ ഒരു സെയിം ഈ ഒരു ക്രെറ്റയുടെ തന്നെ അൽക്കസർ എന്ന് പറഞ്ഞ ഒരു 6 and 7 seater version. അത് മാത്രമാണ് ഹ്യൂണ്ടായിൽ നിലവിൽ നമുക്കൊരു 7 സീറ്റർ, ഒരു വലിയ ഫാമിലിക്ക് വേണ്ട ഒരു വാഹനം എന്ന് പറഞ്ഞാൽ ആ ഒരു മോഡലാണുള്ളത്. അതിൽ നമുക്ക് അധികം വേരിയന്റ് കാര്യങ്ങൾ കൺഫ്യൂഷൻ്റെ ആവശ്യമൊന്നുമില്ല. 4 വേരിയൻ്റേ വരുന്നുള്ളൂ. എക്സിക്യൂട്ടീവ്, പ്രസ്റ്റീജ്, പ്ലാറ്റിനം, സിഗ്നേച്ചർ, അങ്ങനെ 4 വേരിയൻ്റാണുള്ളത്. അതിൽ 2 എഞ്ചിൻ ഓപ്ഷൻ ഉള്ളൂ. ഡീസൽ ഉണ്ട്, ടർബോ പെട്രോൾ എഞ്ചിൻ ഉണ്ട്. 2 ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. 17,85,000-ൽ പെട്രോൾ സ്റ്റാർട്ട് ചെയ്യും. ഡീസൽ ആണെങ്കിൽ 19,36,000-ൽ സ്റ്റാർട്ട് ചെയ്യും. അത്രേ വരുന്നുള്ളൂ. പിന്നെ എനിക്ക് നിലവിൽ ഒരു i20 N ലൈനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഹ്യൂണ്ടായുടെ ലൈനപ്പിലുള്ള ഒരു വാഹനം എന്ന് പറഞ്ഞാൽ വെർണയാണ്. വെർണ നമുക്ക് നിലവിൽ ഒരു ഷോറൂമിൽ അവൈലബിൾ അല്ല. വെർണ നമുക്ക് പെട്രോളിൽ മാത്രമേ കിട്ടുള്ളൂ. പക്ഷേ 2 എഞ്ചിൻ ഓപ്ഷൻ ഉണ്ട്. ഒന്ന് നാച്ചുറൽ ആസ്പിറേറ്റ് പെട്രോൾ എഞ്ചിൻ വരുന്നുണ്ട്, ഒന്ന് ടർബോ എഞ്ചിൻ വരുന്നുണ്ട്. 7 വേരിയന്റ് നോർമൽ പെട്രോളിലും അതുപോലെ 5 വേരിയന്റ് ടർബോ എഞ്ചിനും, അങ്ങനെ മൊത്തം 12 വേരിയന്റ് നമുക്ക് വെർണക്ക് വരുന്നുണ്ട്. ഒരു 13,23,000-ലാണ് നമുക്ക് അതിൻ്റെ മാനുവൽ ട്രാൻസ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രൈസ്. ഏറ്റവും ടോപ്പിൻ്റെ നോക്കുകയാണെങ്കിൽ 22 ലക്ഷമൊക്കെയാണ് വരുന്നത്. അതുകൂടാതെ ട്യൂസോ എന്ന് പറഞ്ഞുള്ള ഒരു SUV കൂടി ഒരു ഗ്ലോബൽ പ്രൊഡക്റ്റ് ഉണ്ട്. 37 ലക്ഷം മുതൽ വില സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. പിന്നെ അയോണിക് 5, ഇത്രയും 11 മോഡൽസാണ് നമുക്ക് നിലവിൽ ഹ്യൂണ്ടായുടെ ആയിട്ട് ഇന്ത്യൻ മാർക്കറ്റിൽ വാങ്ങാനായിട്ട് പറ്റുന്നത്. അപ്പോൾ ഒരു 7 ലക്ഷം ബഡ്ജറ്റ് മുതൽ ഒരു 50 ലക്ഷം ബഡ്ജറ്റുള്ളവർക്കും ഹ്യൂണ്ടായുടെ ഷോറൂമിലേക്ക് വരാൻ നിങ്ങൾക്ക് പറ്റിയൊരു വാഹനം ഇവിടെ ഉണ്ടായിരിക്കും. ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ തിരഞ്ഞെടുക്കാം. അപ്പോൾ താഴെ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തെങ്കിലും ഡീറ്റെയിൽ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ഓൺ റോഡ് പ്രൈസ് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവും എന്ന് എനിക്കറിയാം, പറഞ്ഞു തരാൻ എനിക്കും ആഗ്രഹമുണ്ട്. പക്ഷേ അറിയാലോ, വെന്യൂ 41 വേരിയൻറ്റും ക്രെറ്റ 80 വേരിയൻറ്റും ഉണ്ട്. അതുപോലെ ബാക്കി എല്ലാ വാഹനങ്ങളും ഉണ്ട്. അതൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. ഒരു 5 A4 sheet മൊത്തം ഞാൻ മറ്റേ പറഞ്ഞു തീർക്കേണ്ടി വരും. അത് നിങ്ങൾ കണ്ടിരിക്കുകയല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് പർട്ടിക്കുലറായിട്ട് ഇന്ന മോഡലിൽ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കൊടുത്ത നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പോപ്പുലർ ഹ്യൂണ്ടായുടെ നമ്പറാണ്. കേരളത്തിൽ നിങ്ങൾ എവിടെയുള്ളവരായാലും ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താലും അവർ ഡീറ്റെയിൽസ് തരും. കാരണം എല്ലായിടത്തും ഇവരൊരു ഷോറൂം കാര്യങ്ങൾ അവൈലബിൾ ആണ്. അപ്പോൾ ഷോറൂം വിസിറ്റിന്റെ സീരീസ് എങ്ങനെയുണ്ട്? ഇനി എന്തെങ്കിലും ഇൻഫർമേഷൻസ് കൂടുതലായിട്ട് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അതുപോലെ അടുത്തത് ഏത് ഷോറൂമിന്റെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കാം. അടുത്ത് നമ്മളായിട്ട് ഞാൻ ലൈനപ്പ് ചെയ്ത് വെച്ചിട്ടുള്ളത് ടൊയോട്ടയുടെയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ട, നേരത്തെ വല്ലതും വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ അത് നമുക്ക് ആദ്യം ഇടാവുന്നതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കാണുന്നതിന് ഒരുപാട് നേരത്തെ വീഡിയോ കാണാം. Bye bye.